പെരുങ്കുഴി അമ്പുവിന്റെ വീട്ടിൽ ഒരു അത്ഭുത ആട്. ഈ ബീറ്റൽ കിടായ്ക്ക് നിത്യേന പാല് കറക്കാം എന്നുള്ള ഒരു അത്ഭുത പ്രതിഭാസവും കൂടെ നടന്നിരിക്കുകയാണ്. നിത്യേന നാല് ഗ്ലാസോളം പാല് ഈ കിടായിൽ നിന്ന് കിട്ടുന്നതാണ്.
അത് നടന്ന് കാണിക്കണ്ടേ?
പാല് കറക്കാൻ കഴിയുന്ന മുട്ടനാട്, പാല് കറക്കുന്ന മുട്ടനാട്. പെരുങ്കുഴി അമ്പുവിന്റെ ബീറ്റൽ ഇനത്തിൽപ്പെട്ട മുട്ടനാടാണ് പാല് ചുരത്തുന്നത്. നിത്യേന രണ്ട് ഗ്ലാസോളം പാല് കറന്നെടുക്കാൻ കഴിയുന്ന ബീറ്റൽ മുട്ടനാട്. അമ്പുവിന്റെ മുട്ടനാട് പാല് കറന്നെടുക്കുന്നു. നിത്യേന രണ്ട് ഗ്ലാസോളം പാല് രാവിലെയും വൈകുന്നേരവുമായി കറന്നെടുക്കാൻ കഴിയുന്ന ഈ മുട്ടനാടിന് ഒന്നര വയസ്സ് പ്രായമുണ്ട്.
ഇല്ലടാ, ഇല്ലടാ.
പാല് കറക്കുന്ന പാല് കറക്കുന്ന മുട്ടനാട്. ഇത് അമ്പുവിന്റെ സുഹൃത്തും സഹായിയുമായ ശരത്താണ്. ശരത്താണ് ആടിനാവശ്യമായ പുല്ല് മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്ത് പരിപാലിക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഒരു നാലോ അഞ്ചോ വർഷം മുന്നേ, അതായത് രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ടിലോ നമ്മുടെ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊക്കെ നമ്മുടെ റഫീഖ് പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരാൾ യൂട്യൂബൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മുട്ടനാടിൻ്റെ പാല് കറക്കണ വീഡിയോ ഒക്കെ. ഇതൊക്കെ പല ജനിതക വൈ വൈകല്യം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ഇതിൽ ഇപ്പോൾ വലിയൊരു അത്ഭുതമൊന്നുമില്ല. ആ അതുപോലെ തന്നെ റഫീഖ് പെരുമ്പാവൂര് ഒരാടിൻ്റെ ക്രോസിങ് വീഡിയോ കാണിക്കും. അതായത് ഒരാടിനെ കൊണ്ട് ആദ്യം ക്രോസ് ചെയ്യിക്കുന്നു രാവിലെ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം രണ്ടാമത് ഒരു ബ്ലാക്ക് മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിക്കണം. അവസാനം ആട് പ്രസവിക്കുമ്പോൾ ഈ വൈറ്റ് മുട്ടൻ്റെ ഒരു കുട്ടിയും ബ്ലാക്ക് മുട്ടൻ്റെ ഒരു കുട്ടിയും ഉണ്ടായി എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ക്രോസിങ്ങിൻ്റെ വീഡിയോയും ആട് പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങളുടെ വീഡിയോ ഒക്കെ കാണിച്ചു. പക്ഷെ അത് ശാസ്ത്രത്തിനെതിരാണ്. എന്നിരുന്നാലും ഇപ്പം അതങ്ങനെ സംഭവിച്ചു. ഓ ആ അതുപോലെ തന്നെ നമ്മുടെ തറവാട്ട് പറമ്പിൽ ഒരു എൺപത് വർഷം മുന്നേ തന്നെ ഒരു മാവിൽ രണ്ട് തരം മാങ്ങ ഉണ്ടാവും. അതായത് ഒരു മാവിൽ ഏകദേശം രണ്ടടി കഴിഞ്ഞാൽ മാവ് രണ്ടായിട്ട് രണ്ട് ശിഖരങ്ങളായി മാറുകയാണ്. അപ്പോൾ ആ മാറുന്നതിൽ ഒരു ഭാഗത്ത് ഒരു തരം മാങ്ങ ഉണ്ടാവും, അടുത്ത ഭാഗത്ത് വേറെ തരം മാങ്ങ ഉണ്ടാവും. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ അതൊരു അത്ഭുതമായിരുന്നു, ഇത് ഇതെന്ത് പ്രതിഭാസമാണ് എന്നുള്ളത്. അത് നമ്മുടെ എന്താണ് ഇന്നത്തെ എ ആർ എസ് നഴ്സറി മണ്ണുത്തിയിലുള്ളത്, അതന്ന് ഒല്ലൂക്കര കൃഷി വിജ്ഞാന കേന്ദ്രമായിരുന്നു. ആ കാലഘട്ടത്തിൽ അവർക്കൊരു വൈറ്റ് ടൈപ്പ് ബഡ്ഡിങ് ഉണ്ടായിരുന്നു, ചെറിയ കിളിച്ചുണ്ടനും ഒപ്പം തന്നെ ബ്ലാക്ക് ആൻഡ് റോസും. അത് അന്നത്തെ ആ ഉദ്യോഗസ്ഥൻ്റെ തലയുടെ മിടുക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതിബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ ബ്ലാക്ക് ആൻഡ് റോസ് സീസണിൻ്റെ ആദ്യം മാങ്ങയുണ്ടായി ഒടുവ് വരെ ഏകദേശം മാങ്ങ ഉണ്ടാവുന്ന ഒരു മാങ്ങയാണ്, അല്ലെങ്കിൽ സീസണിൻ്റെ പകുതി വരെ മാങ്ങ ഉണ്ടാവുന്നതാണ്. ഋതുവിൻ്റെ ആദ്യത്തിൽ പൂത്ത് ഋതുവിൻ്റെ മധ്യഭാഗം വരെ മാങ്ങ ഉണ്ടാവുന്ന ഒരു ഒരു പ്രതിഭാസമുള്ള മാവാണ്. നമ്മളെ നാട്ടിൽ സമൃദ്ധിയായിട്ട് കായ്ക്കും. നമ്മുടെ മയിൽഗോവയ്ക്ക് ഒപ്പം നിൽക്കാവുന്ന ഒരു മാങ്ങ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കിലോനോളം തൂക്കമുണ്ട്. എന്നാൽ ഈ ചെറിയ കിളിച്ചുണ്ടെന്ന് പറഞ്ഞാൽ ഒട്ടും പുഴുവില്ല, പഞ്ചസാരയുടെ മധുരം, അവസാനം നമ്മുടെ നീലം മാങ്ങയൊക്കെ ഉണ്ടാവുന്ന ഇതിൽ, അതായത് ഋതുവിൻ്റെ അവസാനത്തിൽ മാത്രം പൂത്ത് മാങ്ങയുണ്ടായി നമുക്ക് സീസണിൻ്റെ ലാസ്റ്റ് മാങ്ങ കിട്ടും. അത്തരം ഒരു മാവായിരുന്നു അത്. അതിപ്പോഴും ഉണ്ട് കേട്ടോ, നിലവിലുണ്ട്. എൺപത് വർഷത്തിലധികം പ്രായമുണ്ട്. അപ്പോൾ അത് വൈറ്റ് ടൈപ്പ് ബഡ്ഡിങ് ആയിരുന്നു. ഇന്നിപ്പോൾ ബഡ്ഡിങ് എന്ന് പറയുമ്പോൾ നമുക്കൊരു അത്ഭുതമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഒരു മാവിൽ നമുക്ക് എത്ര തരം വേണമെങ്കിൽ ബഡ് ചെയ്യാമെന്ന്. പക്ഷെ രണ്ടോ മൂന്നോ തരമാണ് നമുക്ക് ഭാവിയിലേക്ക് ഉപകാരപ്പെടുക. ഇപ്പോൾ കാഴ്ചയ്ക്ക് കൗതുകത്തിന് നാലോ അഞ്ചോ തരമൊക്കെ ബഡ് ചെയ്ത് അത് അതുപോലെ നോക്കുന്ന ആളുകൾക്കേ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നിന് വളർച്ച കൂടാൻ പാടില്ല, എല്ലാവരെയും ഒരുപോലെ വളർത്തി കൊണ്ടുപോകാനായിട്ട് കഴിയണം. അതുപോലെ തന്നെ ലീഫുകളും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ മാവിൻ്റെ എല്ലാ മാവുകൾക്കും ഒരേ വളർച്ചയല്ലല്ലോ. ചില മാവുകൾക്ക് സ്ലോവിലുള്ള വളർച്ചയാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ കാലാപ്പാടി, അതുപോലെ നാസിക് പസന്ത്, അതൊക്കെ സ്ലോവിൽ വളരുന്നതാണ്. അപ്പോൾ ഒരു മാവിൽ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരെണ്ണം ചന്ദ്രക്കാരനും ഒരെണ്ണം കാലാപ്പാടിയും തിരഞ്ഞെടുക്കാൻ പാടില്ല. നമ്മൾ വളർച്ച ഒരേ നിരക്കിൽ കിട്ടുന്നത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ആ മാവ് കൊണ്ട് കുറച്ചൊക്കെ അല്പം ശ്രദ്ധയ്ക്കുണ്ടെങ്കിലേ, അതായത് കൂടുതലായിട്ട് ഒരു മാവ് ഒരു ശിഖരം മാത്രം കൂടുതലായി വളരുന്നുണ്ടെങ്കിൽ കുറച്ച് കൊമ്പുകൾ കട്ട് ചെയ്ത് ഒതുക്കി അടുത്തതിന് വളരാനുള്ള സ്ഥലവും അതുപോലെ തന്നെ സന്ദർഭങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനമായിട്ടുള്ളത്. എല്ലാറ്റിലും കൃത്യമായ രീതി അവലംബിച്ചാൽ നല്ലത്. അല്ലെങ്കിൽ കാലക്രമേണ ഏതെങ്കിലും ഒരെണ്ണം മാത്രം വളർന്നു പോവും, ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ കാനൽ കൊണ്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള ഇതിന് വേണ്ടത്ര സൂര്യപ്രകാശം കിട്ടാതെ എയർ കിട്ടാതെയൊക്കെ ബാക്കി കൊമ്പുകളൊക്കെ ഉണങ്ങി നശിച്ചു പോകാനൊക്കെ ആയിട്ടുള്ള സാധ്യത കൂടുതലാണ്. ആ ആടുകളിൽ പലതരത്തിലുള്ള പ്രതിഭാസങ്ങൾ കാണാറുണ്ട്. അതായത് ആടൊക്കെ എന്ന് പറഞ്ഞാൽ പ്രകൃതിയോട് വളരെ അടുത്ത് ജീവിക്കുന്ന ഒരു ജീവിയാണല്ലോ. അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയൊക്കെ തകർത്തിട്ട് ഇപ്പോൾ പല ആളുകളും ഹൈടെക് കൂട് പണിയുക, അതിൽ ഹൈടെക് ആഹാരം കൊടുക്കുക. അതായത് പ്ലാവിലായാലും തീറ്റപ്പുല്ലായാലും കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കിയിട്ട് സമയാസമയത്ത് ഫീഡ് ചെയ്യണ ഒരു സിസ്റ്റം. അത് പല വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ അവലംബിക്കുന്നത് കണ്ടിട്ടാണ് നമ്മളെ നാടുകളിലും അത്തരം ക്ലാസ്സുകൾ കിട്ടി പലരും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഹൈബ്രിഡ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ പുറത്തുനിന്ന് വരുന്ന ഇപ്പോൾ ബീറ്റൽ, സിരോഹി അങ്ങനെയുള്ള ആടുകളെയൊക്കെ നമ്മൾ ഹൈബ്രിഡ് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അത്തരം ആടുകളെയൊക്കെ അങ്ങനെ കൂട്ടുകളിൽ നിർത്തി ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ശാരീരിക പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പോഴൊക്കെ താളം തെറ്റാറുണ്ട്. അപ്പോൾ അത്തരം താളം തെറ്റലിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പത്തോ പന്ത്രണ്ടോ മാസമായ ഒരു കുട്ടി, ആദ്യത്തെ പോലെ നമ്മൾ ഒരു ആട്ടിൻകുട്ടിയെ നാലോ അഞ്ചോ മാസമായി ക്രോസ് ചെയ്യുക അങ്ങനത്തെ പരിപാടി ഇല്ല. പണ്ട് മലബാറി ആടിൻ്റെ കുട്ടികളൊക്കെ നമുക്ക് ആറ് മാസമായി കഴിഞ്ഞാൽ ക്രോസ് ചെയ്യാം, അത് വലിയ കുഴപ്പമില്ലാതെ പ്രസവിക്കും, അതുപോലെ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്ന് ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ക്രോസ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു വയസ്സ് കഴിഞ്ഞ് ക്രോസ് ചെയ്യണ സമയത്ത് ചിലപ്പോൾ രണ്ട് കാമ്പുകൾ ഇറങ്ങി വന്നതിൽ പാല് ഉണ്ടാവും, കുറച്ച് നാളൊക്കെ പാല് കറക്കാൻ പറ്റും. അപ്പം നമ്മളൊക്കെ അങ്ങനെ ഉണ്ടാവുമ്പോൾ പിഴിഞ്ഞ് ഒഴിവാക്കി അതിനെ വറ്റിക്കാനുള്ള നടപടികൾ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ജനിതകപരമായ ഒരു വൈകല്യം അതിന് സംഭവിക്കുന്നതാണ് ആ ഒരു പ്രതിഭാസം കാണുന്നത്. പ്രസവിക്കാത്ത ആടിനെ നമ്മൾ മതി കാണിക്കുമ്പോൾ കാമ്പുകൾ ഇറങ്ങി വരിക, അതിൽ ലിറ്റർ കണക്കിന് പാലുണ്ടാവുക, അതായത് ഒരു ലിറ്ററോ ഒന്നര ലിറ്ററോ ഒക്കെ പാലുണ്ടാവുക അതിൻ്റെ ജനിസിനനുസരിച്ച്.
ഇപ്പോൾ പത്തോ പന്ത്രണ്ടോ മാസമായ ഒരു കുട്ടി, ആദ്യത്തെ പോലെ നമ്മൾ ഒരു ആട്ടിൻകുട്ടിയെ നാലഞ്ചോ മാസമായി ക്രോസ് ചെയ്യുക അങ്ങനത്തെ പരിപാടി ഇല്ല. പണ്ട് മലബാറി ആടിൻ്റെ കുട്ടികളൊക്കെ നമുക്ക് ആറ് മാസമായി കഴിഞ്ഞാൽ ക്രോസ് ചെയ്യാം, അത് വലിയ കുഴപ്പമില്ലാതെ പ്രസവിക്കും, അതുപോലെ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്ന് ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ക്രോസ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു വയസ്സ് കഴിഞ്ഞ് ക്രോസ് ചെയ്യണ സമയത്ത് ചിലപ്പോൾ രണ്ട് കാമ്പുകൾ ഇറങ്ങി വന്നതിൽ പാല് ഉണ്ടാവും. കുറച്ച് നാളൊക്കെ പാല് കറക്കാൻ പറ്റും. അപ്പം നമ്മളൊക്കെ അങ്ങനെ ഉണ്ടാവുമ്പോൾ പിഴിഞ്ഞ് ഒഴിവാക്കി അതിനെ വറ്റിക്കാനുള്ള നടപടികൾ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ജനിതകപരമായ ഒരു വൈകല്യം അതിന് സംഭവിക്കുന്നതാണ് ആ ഒരു പ്രതിഭാസം കാണുന്നത്. പ്രസവിക്കാത്ത ആടിനെ നമ്മൾ മതി കാണിക്കുമ്പോൾ കാമ്പുകൾ ഇറങ്ങി വരിക, അതിൽ ലിറ്റർ കണക്കിന് പാലുണ്ടാവുക, അതായത് ഒരു ലിറ്ററോ ഒന്നര ലിറ്ററോ ഒക്കെ പാലുണ്ടാവുക അതിൻ്റെ ജനിസിനനുസരിച്ച്. അതുപോലെ താറാവ്, ആൺതാറാവ് ഇല്ലെങ്കിലും അവരണച്ചേർന്നില്ലെങ്കിലും അതിന് മുട്ട ഉൽപ്പാദനം ഉണ്ടാവും. പക്ഷേ മുട്ട വിടരില്ല എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഒരു അമ്പത് ആട് അടങ്ങുന്ന ഒരു ഫാം ഞാനും നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ആധികാരികമായിട്ട് കാര്യങ്ങൾ പറഞ്ഞത് കേട്ടോ. ആ പിന്നെ ഈ വീഡിയോ ഫേക്കല്ല തോന്നുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, റഫീഖ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. റഫീഖ് നമ്മളറിയുന്ന ആളാണ്, അതായത് പെരുമ്പാവൂരുള്ളതാണ്. ഒപ്പം തന്നെ ഈ ഫാം നടത്തുന്ന ആളുകളുടെ ആയിരത്തി ചില്ലാൻ കർഷകരുള്ള ഗ്രൂപ്പുകളുണ്ട്. അപ്പം അതിലൂടെയൊക്കെ ഈ വീഡിയോ ആദ്യം പറന്ന് നടന്നതാണ്. ഇതിൻ്റെ കാര്യത്തിനേക്കാൾ ഉപരിയേ ഇതിലുള്ള ഒരു യഥാർത്ഥ വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നാടൻ പശു എന്ന് പറയുമ്പോൾ അതിന് ഉണ്ടായിരിക്കില്ല. അതിൻ്റെ ശാരീരിക ഒരു അവസ്ഥയൊക്കെ വെച്ച് അതിനനുസരിച്ചുള്ള വളരെ കുറച്ചളവിലുള്ള പാലാണ് അതിനുണ്ടാവുക. അപ്പം അതിൻ്റെ രീതികൾ എന്ന് പറഞ്ഞാൽ കാലത്തൊട്ട് അഴിച്ചുവിട്ട് മേയ്ക്കാൻ വിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഏതെങ്കിലും പറമ്പിൽ മതിലൊക്കെ കെട്ടിയിട്ടുള്ള ഒരു പറമ്പിൽ നമ്മൾ കൊണ്ടിടുകയാണ്. ഒന്നോ രണ്ടോ ഏക്കറുള്ള പറമ്പിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി തെങ്ങും പറമ്പിലൊക്കെ നമുക്ക് മേയാൻ വിടാം. അല്ലെങ്കിൽ ഈ മുണ്ടോ പാടങ്ങളിലൊക്കെ നമുക്ക് ഇപ്പം മുണ്ടോ പാടങ്ങളൊന്നും അങ്ങനെ പണിയുന്നില്ലല്ലോ, തരിശിടുകയല്ലേ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഇതിനെ രാവിലെ വിട്ടു, വൈകിട്ട് അത് തിരിച്ചു വരുന്നു. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം കുറച്ച് തവിടൊക്കെ കൂടി നമ്മൾ കൊടുക്കുന്നു. നമ്മളതിൽ എന്തൊക്കെയാണ് അവൈലബിൾ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ആ സാധനങ്ങളൊക്കെ കൊടുക്കുന്നു. അതിന് വരുമ്പോൾ ഒരു പിടി വൈക്കോലിട്ട് കൊടുക്കുക. രാത്രിയാകുമ്പോൾ നമ്മളൊരു മനസ്സമാധാനത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പാലാണെങ്കിൽ ആ പാലിന് നല്ല ഗുണനിലവാരം ഉണ്ടായിരിക്കും. നേരെ മറിച്ച് അതിന് പാലുൽപാദനം കൂട്ടാനുള്ള ഘടകങ്ങൾ ആയിട്ടുള്ള വസ്തുതകളൊക്കെ കൊടുത്ത് അതിനെ പരിപാലിക്കുമ്പോൾ ആ പാലിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും, പാലിൻ്റെ ഉൽപാദനം കൂടുകയല്ലേ. ഇപ്പം നമ്മുടെ നാടൻ പശുക്കളുടെയൊക്കെ ചാണകം തന്നെ കണ്ടിട്ടുണ്ടാകും, നല്ല ഉറച്ച ചാണകമായിരിക്കും. ആട്ടുംകാട്ടത്തിനോട് പോലെ അങ്ങനെ ഒട്ടും വെള്ളമില്ലാതെ, വെള്ളത്തിൻ്റെ മയമില്ലാതെ അങ്ങനെയായിരിക്കും. എന്നാൽ നമ്മുടെ ജേഴ്സി എച്ച് എഫ് പോലെയുള്ള പശുക്കളുടെ ചാണകം എന്ന് പറയുന്നത് ഒരു കുഴമ്പ് രൂപത്തിലായിരിക്കും എപ്പോഴും. ആ ആടുകളുടെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇവർക്ക് തിന്നാൻ കൊടുക്കണതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ആ പാലിൽ മാറ്റം കാണാം. അതായത് സാധാരണ രീതിയിൽ നമ്മൾ പഴിച്ചു വിട്ട് വളർത്തുന്ന മലബാറി ആട് അല്ലെങ്കിൽ അത്തരം ആടുകൾ, നമ്മളെ നാടൻ ആടുകൾ, എന്താ പറയുക, അട്ടപ്പാടി ബ്ലാക്ക് അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ നമ്മൾ അഴിച്ചു വിട്ട് മേയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല പോലെ തിന്നും, മറ്റാടുകളെ അപേക്ഷിച്ച് നല്ല പോലെ. ഇപ്പോൾ ജെ പി ഒക്കെ കണ്ടിട്ടുണ്ടോ? ജെ പിയുടെ ജെ പി എന്ന് ഉദ്ദേശിക്കുന്നത് ജമുനാപ്യാരി. ജമുനാപ്യാരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെറിയ വായയാണ്. അപ്പോൾ നമ്മൾ നേന്ത്രവാഴത്തോട്ടത്തിൽ ഫാൻസി ബാർ വയ്ക്കുമ്പോൾ ഉള്ള ഒരു പ്രതീതിയാണ്. അതായത് ഫാൻസി ബാർ കാണാൻ നല്ല അഴകുള്ള ആനക്കൊമ്പൻ എന്നൊക്കെ പറയില്ലേ, ആ പഴമാണല്ലോ. അപ്പോൾ നമ്മൾ ചങ്ങാലിക്കുടൻ്റെ തോട്ടത്തിൽ ഒരു രണ്ട് ഫാൻസി ബാർ നിൽക്കുമ്പോൾ ഫാൻസി ബാറിലേക്കായിരിക്കും നമ്മുടെ കണ്ണു പോവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ആ നീളവും അവൻ്റെ ആ ഒരു തലയെടുപ്പും ഒക്കെ കൂടി ആകുമ്പോൾ ഫാൻസി ബാർ എന്ന് പറയുമ്പോൾ നമുക്കത് ഒരു കൗതുകം ഉണ്ടാവും. അതുപോലെയാണ് ഈ നമ്മൾ ആടുകളിൽ ജമുനാപ്യാരിനെ കാണുന്നത്. അതായത് അവൻ്റെ ആ പിങ്ക് സ്കിന്നും അതുപോലെ തന്നെ പ്യുവർ വൈറ്റ് ആയിട്ടുള്ള തൊങ്ങും നല്ല കുതിരയുടെ തലയുടെ ബാക്ക് ഭാഗം പോലെ എടുത്ത് പിടിച്ച തൊങ്ങ്, അതൊക്കെ അതിൻ്റെ പ്രത്യേകതയാണ്. പക്ഷെ എന്നിരുന്നാൽ ഈ ജെ പി വളരെ കുറച്ച് ആഹാരമാണ് കഴിക്കുക. അപ്പോൾ നല്ല പോഷക മൂല്യമുള്ള ആഹാരങ്ങൾ കൊടുത്താലാണ് അവൻ നല്ല പ്രൗഢ ഗംഭീരനായിട്ട് നിൽക്കുള്ളൂ. നേരെ മറിച്ച് നമ്മുടെ മലബാറികളൊക്കെ ആണെങ്കിൽ അവർ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ഉണങ്ങിയ ഇലകളായാലും ഈ വട്ടയുടെ ഇല, ധൃതരാഷ്ട്രപ്പച്ച, വേനൽക്കാലത്ത് അതൊക്കെ നല്ല പോലെ കഴിക്കും. ഒപ്പം തന്നെ വെള്ളം കൊടുക്കുന്ന പാത്രം എത്ര വെള്ളം ഉണ്ടെങ്കിലും അത് മുഴുവൻ കുടിച്ച് നക്കി വൃത്തിയാക്കിയിട്ട് വെക്കും. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ജെ പികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ കുറച്ച് ആഹാരമാണ് കഴിക്കുക. നമ്മൾ കൊടുക്കുന്ന ആഹാരമൊന്നും മുഴുവൻ കഴിക്കില്ല. അപ്പം അങ്ങനെ ഒരു വ്യത്യാസങ്ങൾ അതിലുണ്ട്. ആ പിന്നെ ഈ മലബാറി ആടുകളൊക്കെ ക്രോസ് ചെയ്യും. അങ്ങനെ ക്രോസ് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തുണ്ടാവും വെച്ച് കഴിഞ്ഞാൽ ഈ മലബാറി ആടിൻ്റെ കുട്ടി അതിൻ്റെ തനി ജനുസ് കൊണ്ട് തന്നെ ക്രോസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് മാസമൊക്കെ ആവേണ്ടി വരും ഒരു ഇരുപത് കിലോ ബോഡി വെയിറ്റ് എത്താനായിട്ട്. നമ്മൾ നേരെ മറിച്ച് ഇപ്പോൾ ജെമിന പേരിയെ കൊണ്ടോ അല്ലെങ്കിൽ ബീറ്റലിനെ കൊണ്ടോ ബീറ്റലിനെ കൊണ്ട് ക്രോസ് ചെയ്യിക്കണതാണ് നല്ല അനുഭവമായിട്ട് തോന്നിയിട്ടുള്ളത്. കാഴ്ചയ്ക്ക് അഴക് ജെ പിയെ കൊണ്ട് ക്രോസ് ചെയ്യിക്കുമ്പോൾ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളാണ്, നല്ല പിങ്ക് സ്കിന്നൊക്കെ കിട്ടുള്ളൂ. അതുപോലെ അതായത് ആ മൂക്കും ചെവിയും ഒക്കെ നല്ല പിങ്ക് കളറായിരിക്കും സ്കിന്ന്, പ്യുവർ വൈറ്റും ജെ പിയെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചാൽ. ബീറ്റലിനെ കൊണ്ട് ക്രോസ് ചെയ്യിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കറുപ്പും വെള്ളയൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫുൾ ബ്ലാക്ക് ആയിരിക്കാം. പക്ഷേ ബീറ്റലിനെ കൊണ്ട് ക്രോസ് ഉള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാലര മാസം ആവുമ്പോഴേക്കും ഇരുപത് കിലോ ബോഡി വെയിറ്റ് എത്തിയിട്ട് ആ കുട്ടിയെ വിൽക്കാൻ പറ്റും. അപ്പം കുട്ടിയുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇടനീളം, നല്ല ഉയരം, നല്ല മുഴുപ്പുള്ള കൈക്കാലുകൾ, പിന്നെ അത്യാവശ്യം ഇറങ്ങിക്കിടക്കുന്ന ചെവി, പിന്നെ കുറച്ച് റോമൻ നോസ്, അതായത് മൂക്ക് വളഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ മൊത്തത്തിൽ ആ കുട്ടിയെ കാണാൻ നല്ല ആകർഷണം ഉണ്ടാവും. ഒപ്പം തന്നെ വാങ്ങാൻ വരുന്ന നമ്മൾ സെയിലിന്, അതായത് ഒരാൾ നമ്മളെ അവിടെ ആട് ആടുംകുട്ടിയെ വാങ്ങാൻ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അതിനെ വാങ്ങിയിട്ട് പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രത്യേകത കൊണ്ട്. അവരെ കുട്ടികളും ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇലയും ഒക്കെ തിന്നാൻ തുടങ്ങും. ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴേക്കും അത്യാവശ്യം വെള്ളം കുടിക്കാനും അതുപോലെ തീറ്റ എടുക്കാനും തുടങ്ങും. അതാണ് ഈ ക്രോസ് ബ്രീഡിൻ്റെ ഒരു പ്രത്യേകത, അതാണ്. ആ ഇനി പാലിൻ്റെ ടേസ്റ്റിനെ കുറിച്ചാണ് ചോദിച്ചത്. അപ്പോൾ പാലിൻ്റെ രുചി എന്ന് പറയുന്നത് അവർ നമുക്ക് തിന്ന അവർക്ക് നമ്മൾ തിന്നാൻ കൊടുക്കുന്ന ആ ഒരു രീതി വെച്ചാണ് രുചിയിൽ വരുന്ന വകഭേദം. സ്ഥിരമായിട്ട് ചീമക്കൊന്നയുടെ ഇലയൊക്കെ കൊടുക്കുന്ന ആളുകളാണെങ്കിൽ പാലിന് നല്ല പച്ചക്കുത്തുണ്ടായിരിക്കും. നല്ല പച്ചക്കുത്തെന്ന് പറഞ്ഞാൽ നല്ല പച്ചക്കുത്തായിരിക്കും ചീമക്കൊന്നയുടെ ഇലയിലെ കൊടുക്കണത്. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരാം. എന്നാൽ നടന്ന് മേഞ്ഞ്, അതായത് രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് മേയാൻ വിടുന്ന ആടാണെങ്കിൽ നമ്മൾ കുറച്ച് പിണ്ണാക്കും ഒന്നോ രണ്ടോ തരം പിണ്ണാക്കുകൾ, അതായത് പരുത്തിയും കൊപ്രയോ അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കും പരുത്തി പിണ്ണാക്കോ ഏതെങ്കിലുമൊക്കെ കൊടുത്ത് വളർത്തുന്ന ഒരാടാണെങ്കിൽ പാലിന് പാലിന് കാര്യമായിട്ട് ഉള്ള ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നമുക്ക് കഴിക്കുമ്പോൾ അത് അറിയൊന്നുമില്ല. പശുമ്പാലും ആട്ടുംപാലും കൂടിയിട്ടുള്ള ഒരു വ്യത്യാസം നമുക്ക് പെട്ടെന്നൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷെ ആട്ടുംപാല് നല്ല കട്ടിപ്പായിരിക്കും എന്ന് മാത്രം, നല്ല കട്ടി, നല്ല തിക്കായിട്ടുള്ള പാലായിരിക്കും.
கொக்கோட்டி கலேரியா உங்களை அன்புடன் அழைக்கிறது. நீலகிரி மலைகளில் குன்னூரில் உள்ள மவுண்ட் சாலையில் ப்ளூ ஹில்ஸில் செயல்படும் கொக்கோட்டி கலேரியா உற்பத்தி செய்யப்படும் உயர்தரமான பல்வேறு எக்ஸோட்டிக் கேக்குகளை ருசித்து சுவைக்க உங்களை அன்புடன் வரவேற்கிறோம். இருபது வருட அனுபவம் பெற்ற சர்வதேச ஷெப்பும் எழுத்தாளருமான நம் சுரேஷ் கிருஷ்ணன்குட்டியுடைய முயற்சியாக நிறுவப்பட்ட கொக்கோட்டி கலேரியா அனைத்து வகையான எக்ஸோட்டிக் கேக்குகளும் இந்தியா முழுவதும் டோர் டெலிவரியும் உங்களுக்காக செய்து தருகிறோம். இது மட்டுமல்லாமல் மேலும் உயர்தரமான burger, pizza, donut, sandwich, fries, cookies போன்றவைகளும் கொக்கோட்டி கலேரியாவில் கிடைக்கும். இதல்லாமல் ஆர்கானிக், ஹெர்பல், கையால் செய்யப்பட்ட ஐநூறுக்கும் மேற்பட்ட இயற்கை தயாரிப்புகளும் கொக்கோட்டி கலேரியாவில் கிடைக்கும். குன்னூர் மக்களும் ஊட்டிக்கு வருகின்ற சுற்றுலா பயணிகளும் நிச்சயமாக பார்க்க வேண்டிய ஒரு இடமாகும் கொக்கோட்டி கலேரியா. உங்களையும் உங்களுடைய உறவினர்களையும் அன்புடன் கொக்கோட்டி கலேரியாவிற்கு வரவேற்கிறோம். ஆர்டர் வழங்க தொடர்பு கொள்ள வேண்டிய தொலைபேசி எண் எட்டு பூஜ்ஜியம் எட்டு ஆறு பூஜ்ஜியம் எட்டு ஒன்று மூன்று மூன்று மூன்று.